നമസ്കാരം. അന്യഗ്രഹ ജീവികൾ എന്നും മനുഷ്യന്റെ മസ്തിഷ്കത്തെ ചൂടുപിടിപ്പിക്കുന്ന ഒരു ചിന്ത തന്നെയാണ്. അന്യഗ്രഹ ജീവികൾ യഥാർത്ഥത്തിൽ ഉണ്ടോ എന്നത് ഇപ്പോഴും ശാസ്ത്രത്തിനും മനുഷ്യർക്കുമിടയിൽ ഉത്തരം ലഭിക്കാത്ത ചോദ്യമായി നിലനിൽക്കുകയാണ്. എങ്കിലും പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള നിരവധി സംഭവങ്ങൾ ഇത് സംബന്ധിച്ച് പുറത്തു വന്നിട്ടുമുണ്ട്. അതിലൊന്നാണ് 20-കാരനായ ഫ്രെഡറിക് വാലൻ്റിച്ച് എന്ന പൈലറ്റിന്റെ തിരോധാനം. 1978 ഒക്ടോബർ 21-ന് ഓസ്ട്രേലിയയിലെ തെക്കൻ മെൽബണിലെ മൂറാബിൻ എയർപോർട്ടിൽ നിന്നും കിങ്സ് ഐലൻഡിലേക്ക് വിമാനത്തിൽ പറക്കുന്നതിനിടെയാണ് വാലൻ്റിച്ച് അപ്രത്യക്ഷനായത്. വിമാനം പറന്നുയർന്ന് ഏകദേശം 45 മിനിറ്റിന് ശേഷമാണ് ഇദ്ദേഹത്തെ കാണാതായത്. ഇതിന് തൊട്ടു മുൻപ് താൻ ഏകദേശം 4500 അടി ഉയരത്തിൽ പറക്കുകയായിരുന്നുവെന്നും ഒരു അജ്ഞാത വിമാനം തന്നെ പിന്തുടരുന്നുണ്ടെന്നും വാലൻ്റിച്ച് ഏവിയേഷൻ ട്രാഫിക് കൺട്രോൾ ടീമിനോട് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഫ്രെഡറിക് വാലന്റിച്ചിന്റെ വിമാനം പറന്നിരുന്ന സമയത്ത് ആ പ്രദേശത്ത് മറ്റു വിമാനങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന് കണ്ടെത്തി. വാലൻ്റിച്ച് സഞ്ചരിച്ചിരുന്ന വിമാനം ഉൾപ്പെടെ റാഞ്ചിയത് അന്യഗ്രഹ ജീവികളാണെന്നാണ് ചിലർ അവകാശപ്പെടുന്നത്. കൂടാതെ ഈ വിമാനം ഇതുവരെ കണ്ടെത്താനും സാധിച്ചിട്ടില്ല. ഫ്രെഡറിക് വാലൻ്റിച്ച് അവസാനം നടത്തിയ സംഭാഷണത്തിന്റെ ഓഡിയോയും നിലവിൽ ലഭ്യമാണ്. അതിൽ അവസാനം തന്നെ പിന്തുടരുന്നത് ഒരു വിമാനമല്ലെന്ന് അദ്ദേഹം പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. കൂടാതെ വിക്ടോറിയയ്ക്കും ടാസ്മാനിയയ്ക്കും ഇടയിലുള്ള സമുദ്രത്തിന് മുകളിലൂടെയാണ് ആ സമയം വിമാനം പറന്നിരുന്നത്. ഇത് പല കപ്പലുകളുടെയും വിമാനങ്ങളുടെയും തിരോധാനത്തിന് പേരുകേട്ട സ്ഥലം കൂടിയാണ്. സംഭവ ദിവസം അദ്ദേഹം ഒരു ചെറു വിമാനത്തിലാണ് സഞ്ചരിച്ചിരുന്നത്. തന്റെ സുഹൃത്തുക്കളെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണെന്നാണ് വാലൻ്റിച്ച് സഹപ്രവർത്തകരോട് അന്ന് പറഞ്ഞത്. വൈകുന്നേരം ഏകദേശം 7 മണിയോടെയാണ് അദ്ദേഹം 4500 അടി ഉയരത്തിൽ ഒരു അജ്ഞാത വിമാനം തന്നെ പിന്തുടരുന്നുണ്ടെന്ന് അറിയിച്ചത്. 4 ലൈറ്റുകൾ അതിൽ തെളിയുന്നുണ്ടെന്നും അത് വേഗത്തിൽ മുന്നോട്ട് നീങ്ങുന്നതായും അദ്ദേഹം തന്റെ ടീമിനോട് പറഞ്ഞിരുന്നു. ശേഷം കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ വാലന്റിച്ചുമായുള്ള സിഗ്നൽ നഷ്ടപ്പെടുകയായിരുന്നു. ഒരു ലോക്ക്ഹീഡ് P-3 Orion വിമാനം, 8 സിവിലിയൻ വിമാനങ്ങൾ, കപ്പലുകൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു വമ്പൻ വ്യൂഹം വാലന്റിച്ചിനായി 1000 ചതുരശ്ര മൈൽ പ്രദേശം അരിച്ചു പറക്കിയെങ്കിലും യാതൊരു തുമ്പും ലഭിച്ചില്ല. 1978 ഒക്ടോബർ 25-ന് തിരച്ചിൽ ശ്രമങ്ങൾ ഫലമില്ലാതെ അവസാനിപ്പിക്കുകയായിരുന്നു. വാലന്റിച്ചിന്റെ തിരോധാനത്തെക്കുറിച്ച് ഓസ്ട്രേലിയൻ ഗതാഗത വകുപ്പ് നടത്തിയ അന്വേഷണത്തിലും പ്രത്യേകിച്ചൊന്നും കണ്ടെത്താനായില്ല. വാലന്റിച്ചിന്റെ വിമാനം കാണാതായി 5 വർഷത്തിന് ശേഷം ഫ്ലിൻഡേഴ്സ് ദ്വീപിൽ നിന്നും വിമാനത്തിന്റെ ഒരു എഞ്ചിൻ കൗൾ ഫ്ലാപ്പ് കണ്ടെത്തി. 1983 ജൂലൈയിൽ ഈ ഭാഗം സെസ്ന 182 വിമാനത്തിന്റെതാണെന്ന് ഓസ്ട്രേലിയൻ നേവി റിസർച്ച് ലബോറട്ടറി കണ്ടെത്തി. വാലന്റിച്ചിന്റെ വിമാനം ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതായിരുന്നു. എങ്കിലും വിമാനത്തിന്റെ മറ്റു ഭാഗങ്ങൾ ഒന്നും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും വാലന്റിച്ചും അദ്ദേഹത്തിന്റെ വിമാനവും ദുരൂഹമായി തുടരുകയാണ്. Web desk Tatwamayi News.